സുഹൃത്തുക്കളെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ ചുടല മുതൽ പരിയാരം പിന്നെ പിലാത്തറ ഭാഗത്തേക്കുള്ള വീഡിയോ ആണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ ഞാൻ ഇപ്പോൾ ഉള്ളത് ചുടല ഭാഗത്താണുള്ളത്. നോക്കിയാൽ ഇത് ചുടല ടൗണിലുള്ള വയഡക്റ്റ് കഴിയുന്ന ഭാഗമാണ്. അപ്രോച്ച് റോഡിൻ്റെ നിർമ്മാണം ഈ ഭാഗത്ത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിൻ്റെ ദൃശ്യങ്ങളിലേക്ക് പോകാം. ഇതാണ് ഇപ്പം ഈ ഭാഗത്ത് നിർമ്മിക്കുന്ന അപ്രോച്ച് റോഡിൻ്റെ ഭാഗം. ഫുള്ള് റീറ്റേൺ വാള് നിർമ്മിച്ചിട്ടാണ് മണ്ണ് ഫില്ല് ചെയ്ത് വരുന്നുണ്ട്. ഈ ഭാഗത്ത് സർവീസ് റോഡ് ഉണ്ട്. സർവീസ് റോഡിൻ്റെ ഭാഗമാണെന്ന് തോന്നുന്നു. ചിലപ്പോൾ താഴെ കുറേ വീടുകളുണ്ട്. അപ്പോൾ ആ വീടുകൾക്ക് വേണ്ടിയിട്ട് റോഡിൻ്റെ ആവശ്യമുണ്ടാവും. അതുകൊണ്ട് ഇതാ ഫുള്ള് റീറ്റെയിൻ വാൾ കെട്ടിയിട്ടാണ് വരുന്നുള്ളത് ഫുള്ള്. ഇനിയിപ്പോൾ നമുക്ക് നേരെ ആകാശ കാഴ്ചയിലേക്ക് പോകുന്നതിന് മുന്നേ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. ഫേസ്ബുക്കിലാണെങ്കിൽ ഒന്ന് സുഹൃത്തുക്കളെ, പിന്നെ എല്ലാവരും ഒന്ന് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്കും ചെയ്ത് ഒന്ന് യൂട്യൂബിലാണെങ്കിൽ ഹൈപ്പ് ചെയ്ത് പോയിൻ്റൊക്കെ കൊടുത്ത് നല്ലപോലെ ഒന്ന് സപ്പോർട്ട് ചെയ്തിട്ട് നിങ്ങൾ ഒന്ന് നമുക്കൊരു പ്രചോദനം നൽകുക. അപ്പം ഒട്ടും സമയം കളയുന്നില്ല, നമുക്ക് ആകാശ കാഴ്ചയിലേക്ക് പോകാം. സുഹൃത്തുക്കളെ, ചുടലയിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പം കഴിഞ്ഞ ദിവസം ചുടലയിലാണ് നമ്മൾ വീഡിയോ അവസാനിപ്പിച്ചത്. ചുടലയിലുള്ള ഒരു വയഡക്റ്റിൻ്റെ പ്രവൃത്തികളാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വളരെ ഡേഞ്ചർ ഏരിയയാണ് ചുടല. വളവും തിരിവും ഉള്ള ഒരു ഏരിയ കൂടിയാണ്. അപ്പം ചുടലയിലെ ഉള്ള ഈ വയഡക്റ്റിൻ്റെ ഏകദേശം പ്രവൃത്തികൾ കാണാൻ സാധിക്കും. ചില സ്പാനിൻ്റെ ഇടയിലുള്ള ഷട്ടറിങ് പ്രവൃത്തികൾ നടക്കുന്നുണ്ട്. അതേപോലെ ഗർഡറുകൾ സെറ്റാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഇതാണിപ്പം ചുടലയിലുള്ള വിശേഷങ്ങൾ. ഇപ്പോൾ കഴിഞ്ഞ വീഡിയോ ചുടല വരെയാണ് നമ്മൾ ചെയ്തത്. അപ്പം അതിന് ശേഷം ബാക്കിയുള്ള വീഡിയോ പരിയാരം ഭാഗത്തേക്കാണ് നമ്മൾ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത്. അപ്പം ചുടല കഴിഞ്ഞിട്ട് പിന്നെയുള്ളത് കോരംപീടി വിഭാഗമാണ്. ഇവിടെല്ലാം ഫുള്ള് റീറ്റേൺ വാള് വെച്ച് മണ്ണ് ഫില്ല് ചെയ്യേണ്ട പ്രവൃത്തികൾ നടക്കേണ്ടതുണ്ട്.
ബാക്കിയൊക്കെ ടാറിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. കേബിൾ പാസ് ചെയ്യുന്നുണ്ട് ഇവിടെ. ഹൈ ടെൻഷൻ കേബിൾ ഇവിടെ ഉണ്ട്, മനസ്സിലാകുന്നില്ല, മെല്ലെ പോകേണ്ടി വരും. ഇതുണ്ട കേബിൾ ഉണ്ടോ? എത്ര ഹൈറ്റിലുണ്ടെന്ന് അറിയുന്നില്ല, നോക്കാം. ഇതിൻ്റെ താഴെ ഭാഗം ഉണ്ടോയെന്നറിയില്ല. ഇല്ല. അപ്പം ഓക്കെ, അടുത്തത് കോരംപീടിക ഭാഗമാണ്. ഇതാണ് കോരൻ പീടിക. കോരംപീടിക ഭാഗത്തൊക്കെ ചെറിയ ചെറിയ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അതായത് ഇപ്പോൾ ഇവിടെ കുറച്ച് ഭാഗം സർവീസ് റോഡിൻ്റെ പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇവിടെ ചെറിയൊരു പ്രശ്നം ഉണ്ടായിരുന്നു അന്ന് അണ്ടർ പാസ് വേണമെന്ന് പറഞ്ഞിട്ട്, പക്ഷേ അണ്ടർ പാസ്സൊന്നും കിട്ടിയിട്ടില്ല. പിന്നെ ഇത് കൾവേർട്ടാണ്, കൾവേർട്ടിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടെ കുറച്ച് ഭാഗം കൂടി ഇനി ടാറിങ് പ്രവൃത്തികൾ കഴിയാനുണ്ട്. കോരംപീടിക കഴിഞ്ഞാൽ പിന്നെ ഉള്ളത് നമ്മൾ പരിയാരം ഭാഗമാണ്. ഇപ്പം ഏകദേശം പിലാത്തറ വരെ എത്തിയാൽ കൊള്ളാം, അത്ര തന്നെ. എല്ലാം ഈ ഫിനിഷിങ് വർക്കുകളാണ് നടക്കേണ്ടത്. സർവീസ് റോഡിൻ്റെ വർക്ക് നടക്കാനുണ്ട് ഇടതുവശത്ത്. ഇവിടെ കുറച്ചും കൂടി വർക്ക് ഇനി ഉണ്ട്, മണ്ണ് ഫില്ല് ചെയ്യാനുള്ള വർക്ക് നടക്കാനുണ്ട്. ഇവിടെല്ലാം സർവീസ് റോഡിൻ്റെ കുറച്ച് സൈഡ് വർക്ക് നടക്കാനുണ്ട്, കാണാം താഴെ ഭാഗത്ത്. ബാക്കി മെയിൻ കാരേജിൻ്റെ ടാറിങ്, ഫസ്റ്റ് ലെയർ ടാറിങ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്.
ഏകദേശം കോരൻ പീടികയൊക്കെ കഴിഞ്ഞ് നമ്മൾ പരിയാരം ഭാഗത്തേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഭാഗത്തൊക്കെ കുറച്ചിനി സർവീസ് റോഡിൻ്റെ വർക്കുകളാണ് നടക്കാൻ ബാക്കിയുള്ളത്. മെയിൻ ഗാരേജിൻ്റെ വർക്കൊക്കെ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. കുറേ ഈ ഭാഗത്ത് വീടൊന്നും ചെയ്യാത്ത, പിന്നെ ഡ്രൈനേജിൻ്റെ വർക്ക് നടക്കാനുണ്ട്. അങ്ങനെയുള്ള കുറച്ച് വർക്ക് മാത്രമേ ഈ ഭാഗത്ത് ഇനിയുള്ളൂ. ഇപ്പോൾ ഈ റോഡൊക്കെ ഓപ്പണായി കഴിഞ്ഞാൽ ഈ ഭാഗത്ത്, അതായത് പ്രത്യേകിച്ച് കണ്ണൂർ ജില്ലയിൽ നമ്മളിപ്പോൾ ഈ ഏഴിമല പഴയങ്ങാടി ഭാഗത്തുള്ള KSTP road വഴി പോകുന്നതിനേക്കാളും ബെറ്റർ ഈ റോഡായിരിക്കും. കാരണം പറഞ്ഞാൽ നമുക്ക് ഫ്യൂവൽ ലാഭം, പിന്നെ കുറച്ച് സമയത്തിൻ്റെ വ്യത്യാസം ഉണ്ടാവും. എന്നാലും ഒരു ടോള് കൊടുത്താലും പ്രശ്നമില്ല. ഹൈവേ നമുക്ക് കണക്ഷൻ, ഏത് നമ്മളെ കണ്ണൂർ ബൈപ്പാസ് കണക്ഷനാണിത് നമ്മൾ പാപ്പിനിശ്ശേരിന്നല്ലോ. പിന്നെ ഈ പഴയങ്ങാടി വഴി പോകുമ്പോൾ ഉണ്ടല്ലോ ഭയങ്കര ട്രാഫിക്കാണ്, രാവിലെയൊക്കെ ഭയങ്കര ട്രാഫിക്കാണ് ആ ഭാഗത്ത്. പിന്നെ റോഡും വലിയ ശരിയില്ല, പിന്നെ ഭയങ്കര ആക്സിഡൻറ്റ് ഏരിയ ആണ് അത്, അങ്ങനെയുള്ള റഷ് ഏരിയ ആണത്. അപ്പോൾ അതുകൊണ്ട് കഴിയുന്നതും നമ്മളിപ്പോൾ റോഡ് പണി കഴിഞ്ഞാൽ ഏറ്റവും എളുപ്പം നമുക്ക് കോഴിക്കോട് ഭാഗത്തേക്ക് പോകുമ്പോൾ ഈ പിലാത്തറ വഴി തന്നെയാണെന്നാണ് എനിക്ക് തോന്നുന്നത്. നമ്മൾ ഏകദേശം ഇപ്പോൾ പരിയാരം ഭാഗത്തേക്ക് എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇവിടെ ഒരു ഓവർ പാസിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത്. ഏകദേശം ഒരു സൈഡ് ഈ കോൺക്രീറ്റ് വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഈ പരിയാരം എത്തുന്നതിന് മുമ്പാണ് ഈ ഓവർ പാസ് ഉള്ളത്. അപ്പം ഈ മണ്ണെടുക്കാൻ ബാക്കിയുണ്ട്. ഈ മണ്ണെടുത്തതിന് ശേഷം മണ്ണെടുക്കില്ല, എനിക്ക് തോന്നുന്നു ഓവർ പാസിൻ്റെ പണി കഴിയാണ്ട് ഈ മണ്ണെടുക്കില്ല എന്ന് തോന്നുന്നു. കാരണം പറഞ്ഞാൽ അങ്ങോട്ടും ഇങ്ങോട്ടും വാഹനങ്ങൾ പോകുന്ന ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ മണ്ണെടുത്തിട്ട് പിന്നെ വഴി ബ്ലോക്കാകുന്ന സ്ഥിതി ഉണ്ടാവും. അപ്പം ഇതാണ് പറഞ്ഞ സ്ഥലം. ഒരു വശത്ത് ഓവർപാസിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം പക്ഷേ ഇതിവിടെ സർവീസ് റോഡ് താഴ്ത്തിയിട്ട് ആണ് നിർമ്മിച്ചു കൊണ്ടിരിക്കുന്നത് കാണുന്നത്. ഇപ്പം പൊക്കി പൊക്കി കൊണ്ടുവരാൻ എനിക്ക് തോന്നുന്നത്. മണ്ണ് ഫില്ല് ചെയ്ത് ഫില്ല് ചെയ്ത് കൊണ്ടുവരുന്ന വർക്കുകൾ നടക്കുന്നുണ്ട്. ഇതാണ് ഈ ഭാഗത്തുള്ള ഒരു ഓവർപാസിൻ്റെ വർക്ക്. ഇത് ഒരു അലൈൻമെൻറ്റ് തീരെ ശരിയായിട്ടില്ല. നോക്കിയാൽ റോഡ് എവിടെയുണ്ട്, ഓവർപാസ് എവിടെയുണ്ട് നോക്കിയാൽ ഇത് കുറച്ച് ക്രോസ് ആയിട്ട് കൊണ്ടുപോകണം അതിനവർ. ഇതിപ്പോൾ എങ്ങനെ ക്രോസ് നോക്കിയാൽ നിർമ്മാണം നടന്നിട്ട് അങ്ങോട്ടേക്കാണ് ക്രോസ് നിർമ്മാണം. ഇവിടെ ഇപ്പോൾ റോഡുണ്ടെന്ന് തോന്നുന്നു, നോക്കട്ടെ, കാണുന്നില്ല, മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ്.
ആ ഇവിടെ റോഡുണ്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ഇപ്പുറത്തായിരുന്നു റോഡ്, തൽക്കാലം അങ്ങനെയുള്ള വഴി കൊടുത്തെന്ന് തോന്നുന്നു. ഓക്കെ, അപ്പോൾ അങ്ങനെയാണ് ഇവിടുത്തെ നിർമ്മാണ പ്രവർത്തികൾ. ബാക്കി ഭാഗം നോക്കാം നമുക്ക്. പിന്നെ ചില ആൾക്കാർ പറയുന്നത് ദൃശ്യങ്ങൾ ഭയങ്കര ശരിയാക്കണം, ഇങ്ങനെ ആൾക്കാർ ആകർഷിക്കേണ്ട ആവശ്യം നമുക്കില്ല. കാരണം വെച്ചാൽ ഇത് ഒരു വികസന പ്രവർത്തികളുടെ വീഡിയോ ആണ്. അപ്പോൾ എന്തൊക്കെ മാറ്റങ്ങൾ ഈ റോഡിൽ സംഭവിക്കുന്നുള്ള ജസ്റ്റ് കാണാൻ വേണ്ടി മാത്രമാണ്. വർക്കിൻ്റെ വേഗത എങ്ങനെയുണ്ട്, പിന്നെ പുരോഗതി എങ്ങനെയുണ്ട് എന്നൊക്കെ നോക്കാനാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അല്ലാണ്ട് ആളെ ആകർഷിക്കാനല്ല. അതായത് ജനങ്ങളുടെ ആവശ്യമാണ്, പ്രവാസികൾക്കൊക്കെ നാട്ടിൽ കാണാൻ, നാട് കാണാൻ, നാട്ടിലെ വികസന പ്രവൃത്തികൾ കാണാൻ, അങ്ങനെയുള്ള വീഡിയോ ആണ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ആകർഷിക്കാനൊന്നുമില്ല. ആൾക്കാർക്ക് എവിടെയൊക്കെ വർക്ക് തീർന്ന് എവിടെയൊക്കെ വർക്ക് തീർന്നിട്ടില്ല എന്ന കാര്യങ്ങൾ അറിയാൻ വേണ്ടി മാത്രമാണ്. പിന്നെ നമുക്ക് നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരാനുള്ള കുറച്ച് എക്സ്പെൻസ് ഉണ്ട്. അതുകൊണ്ടാണ് നിങ്ങളോട് QR കോഡൊക്കെ ഇട്ടിട്ട് നിങ്ങൾക്ക് കഴിയുന്നെങ്കിൽ ഹെൽപ്പ് ചെയ്താൽ മതി, ഇല്ലെങ്കിൽ പ്രശ്നമൊന്നുമില്ല, നിർബന്ധമൊന്നുമില്ല. ആരും അങ്ങനെ വിചാരിക്കരുത്, ഒരു നിർബന്ധം എന്നുള്ള ആ ഒരു നിലയൊന്നുമില്ല. നിങ്ങൾക്ക് ചെയ്യാൻ താല്പര്യം ഇപ്പം നമുക്ക് തോന്നുമല്ലോ, മനുഷ്യന്മാർക്ക് മനസ്സിലാകുന്ന ഒന്ന് ഹെൽപ്പ് ചെയ്യണം, ഒരു ചെറിയ അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി. അല്ലെങ്കിൽ നിർബന്ധത്തിൽ ആരും ചെയ്യണ്ട. എനിക്കൊരു നിർബന്ധമില്ല, നിങ്ങൾക്ക് പറ്റുമെങ്കിൽ ചെയ്താൽ മതി, ഇല്ലെങ്കിൽ നിർബന്ധിച്ചിട്ട് ആരും ചെയ്യുന്നില്ല. അപ്പോൾ നമ്മൾ പരിയാരം എത്താനായിട്ടുണ്ട് സുഹൃത്തുക്കളെ. നമ്മൾ ഏകദേശം പരിയാരം എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഞാൻ പറഞ്ഞു വെച്ചത് നിങ്ങൾക്ക് ഇത് ഹെൽപ്പ് ചെയ്യാൻ പറ്റുന്ന മാത്രം ചെയ്താൽ മതി, അല്ലെങ്കിൽ വേണ്ട കേട്ടോ. അപ്പോൾ നമ്മൾ പരിയാരം ഏകദേശം എത്തിക്കൊണ്ട് വരുന്നുണ്ട്. ഇവിടെല്ലാം മെയിൻ കാരേജൊക്കെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കും. പിന്നെ ഇവിടുന്ന് പരിയാരം ജംഗ്ഷൻ എത്തുന്നതിന് മുമ്പ് ഇവിടുന്ന് ഡൈവേഷൻ കൊടുത്തിട്ടുണ്ട്. മെയിൻ കാരേജിൻ്റെ വർക്ക് ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ ഉള്ളിൽ. ഇവിടെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ മെഡിക്കൽ കോളേജിൻ്റെ ഫ്ലൈ ഓവറിൽ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് ഉണ്ടെന്ന് തോന്നുന്നുണ്ട്.
പിന്നെ എക്സ്പാൻഷൻ വർക്ക് നിങ്ങൾക്ക് കാണാം. അതൊക്കെ നടന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു വശത്ത് മാത്രമാണ് അതിൻ്റെ വർക്കുകൾ. പിന്നെ ഇവിടുന്ന് അങ്ങോട്ടേക്ക് ടാറിങ് പ്രവൃത്തികൾ പൂർത്തീകരിക്കാനുണ്ട്. മെഡിക്കൽ കോളേജ് ഭാഗത്തെ ദൃശ്യങ്ങൾ. കുറച്ച് ഭാഗം ഫുള്ള് വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്യുന്നുണ്ട്.
Max altitude reached.
ഇതാണ് പരിയാരം മെഡിക്കൽ കോളേജ് ഭാഗം. ബാക്കി ഭാഗം നോക്കാം. ഇതുണ്ടാ ഫുള്ള് വലിയൊരു ബിൽഡിംഗ് ആണ് പരിയാരം മെഡിക്കൽ കോളേജിൻ്റെ. ഇവിടെയൊക്കെ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇനി വെറ്റ് മിക്സ് കമ്പാക്റ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഒരു വശത്തെ ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞതാണ്, മറുവശത്തെ ടാറിങ് പ്രവൃത്തികളാണ് കഴിയാൻ ബാക്കിയുള്ളത്. സർവീസ് റോഡിൻ്റെ വലതുവശത്ത് സർവീസ് റോഡിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഉള്ളത് ഇവിടെ ഒരു മൈനർ ബ്രിഡ്ജിൻ്റെ വർക്കാണ് നടക്കുന്നുള്ളത് പരിയാരം കഴിഞ്ഞപ്പാട്. അപ്പോൾ അതിൻ്റെ വർക്ക് കഴിഞ്ഞാൽ പിന്നെ മണ്ണിട്ട് ഉയർത്തുന്നു, പിന്നെ ബാക്കിയുള്ള പ്രവൃത്തികളാണ്. ഇവിടെ ഒരു അണ്ടർ പാസ് ഉണ്ട്, അത് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇത് ഒരു അണ്ടർ പാസ്സാണ്. ഈ അണ്ടർ പാസ് ഓപ്പൺ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അണ്ടർ പാസിൻ്റെ അപ്രോച്ച് റോഡിൻ്റെ വർക്ക് കഴിഞ്ഞിട്ടുണ്ട് ഒരു വശത്ത്. പിന്നെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്കും കഴിഞ്ഞിട്ടുണ്ട്. ഈ ഒരു MNPയുടെ വർക്കാണ് ഇനി പെൻഡിങ്ങിലുള്ളത്, അത് കഴിഞ്ഞിട്ടുണ്ട്. ഇപ്പോൾ കോൺക്രീറ്റ് അടുത്താണ് കോൺക്രീറ്റ് കഴിഞ്ഞത്. അതും കൂടി കഴിഞ്ഞാൽ പിന്നെ മണ്ണിട്ട് ഉയർത്തിയിട്ടാണ് ബാക്കിയുള്ള പ്രവൃത്തികൾ നടക്കേണ്ടത്. അപ്പോൾ ഇത് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ പ്രവൃത്തികളായിരിക്കും നടക്കുക. ബാക്കിയുള്ള ഭാഗം നോക്കാം. ഇനി നമ്മൾ പിലാത്തറ ഭാഗത്തേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഇവിടുന്ന് അങ്ങോട്ടേക്ക് കുറച്ച് ഭാഗം ലൈൻ മാർക്കിങ് കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്.
നല്ല പാങ്ങായിന് ഈ ഭാഗത്ത്. ഇവിടെ സർവീസ് റോഡിന്റെ വർക്കൊക്കെ നേരത്തെ കഴിഞ്ഞതാണ്. ഇനി നമ്മൾ എത്തേണ്ടത് ഇളവങ്കോടും തോന്നുന്നു. ആ സ്ഥലത്തിന്റെ പേരെന്ത് ഇപ്പോൾ അതന്നെ ഇപ്പോൾ ഓർമ്മയില്ല. ഇളവങ്കോടല്ല, വിളയങ്കോടാണ് നമ്മൾ എത്തുന്നത്. അതായത് വിളയങ്കോട് ജംഗ്ഷനാണ്. വിളയങ്കോട് കഴിഞ്ഞിട്ടാണ് നമ്മൾ പിലാത്തറ എത്തേണ്ടത്. ഇവിടെ എല്ലാം ടാറിങ് പ്രവൃത്തികൾ കഴിഞ്ഞ് പിന്നെ കുറച്ച് ഭാഗങ്ങൾ ലൈൻ മാർക്കിങ് കഴിഞ്ഞിട്ടുണ്ട്. ഇവിടുന്ന് അങ്ങോട്ടേക്കും വീണ്ടും ലൈൻ മാർക്കിങ് ഒരു വശത്ത് കഴിഞ്ഞതായിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. പിന്നെ ഉള്ളത് പിന്നെ നമ്മൾ ഇത് കഴിഞ്ഞാൽ പിന്നെ പിലാത്തറയാണ് എത്തുന്നത്. ഇവിടുന്ന് അങ്ങോട്ടേക്ക് ലൈൻ മാർക്കിങ് കഴിഞ്ഞതായിട്ട് കാണാം. നമ്മൾ ഏകദേശം പിലാത്തറ ജംഗ്ഷൻ ഭാഗത്ത് എത്തിയിട്ടുണ്ട്. പിലാത്തറ പിന്നെ പയങ്ങാടി ഭാഗത്തേക്ക് പോകുന്ന റോഡാണത്, ഈ അണ്ടർ പാസ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഏകദേശം പിലാത്തറ ഭാഗത്ത് എത്തിക്കൊണ്ട് വന്നതാണ് പിലാത്തറ ജംഗ്ഷന്.
അത് പിലാത്തറ ജംഗ്ഷൻ. പിന്നെ ഇടതുവശത്തേക്ക് പഴയങ്ങാടി പോകുന്നതും വലതുവശത്തേക്ക് വേറെ ഏതോ ഭാഗത്തേക്ക് പോകുന്നതാണ്. ഇനി പിലാത്തറയിലുള്ള വർക്ക് ഇതിൻ്റെ എക്സ്പാൻഷൻ ജോയിൻ്റ് ഇടുന്ന കുറച്ച് ഭാഗം ടാറിങ് ചെയ്യാനുണ്ട്. പിന്നെ അത് ഇവിടുന്ന് പിന്നെ മെയിനൊരു 3 സ്പാൻ്റെ അണ്ടർപാസ്സുള്ള ഭാഗമുണ്ട്. അവിടെ മണ്ണിട്ട് ഉയർത്തിയിട്ട് ഏകദേശം മാസങ്ങളോളം കഴിഞ്ഞിട്ടുണ്ട്. പക്ഷെ അതിൻ്റെ ഇടയിൽ ഈ റോഡിൽ ടാറിങ് ചെയ്ത ഭാഗത്ത് വിള്ളൽ ഉണ്ടായി. ആ വിള്ളലുണ്ടായ സമയത്ത് നാട്ടുകാർ അതിനെ ക്വസ്റ്റ്യൻ ചെയ്തു. ടാറിങ് ചെയ്തതിന് ശേഷം അതിന് ശേഷം വീണ്ടും ഈ മണ്ണ് ഫുള്ള് ടാറിങ്ങുകളൊക്കെ അടർത്തിയിട്ട് വീണ്ടും ഈ മെറ്റലൊക്കെ കംപ്രഷൻ ചെയ്ത് അതിന് ശേഷം ഉള്ള പ്രവൃത്തിയാണ് ഇപ്പം ഇങ്ങനെ കാണുന്നത്. അതിന് ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. പിന്നെ ഇവിടുത്തെ അണ്ടർപാസിൻ്റെ അപ്രോച്ച് റോഡിൽ നിന്ന് അണ്ടർപാസിലേക്കുള്ള എക്സ്പാൻഷൻ ജോയിൻ്റ് വർക്ക് നടക്കാനുണ്ട്. ഇതാണ് പ്രവൃത്തികൾ ഇവിടെ നടക്കാനുള്ളത്. പിന്നെ മാസ്റ്റിക് പാഡിൻ്റെ പ്രവൃത്തികൾ കഴിഞ്ഞിട്ടുണ്ട്. അങ്ങനെ രണ്ട് ഭാഗവും അതാണ് പ്രവൃത്തികൾ നടക്കാനുള്ളത്. ഇവിടുന്ന് കുറച്ച് ഭാഗം ടാറിങ് പ്രവൃത്തികളും ചെയ്യാനുണ്ട്. അവിടുന്ന് അതാ ഡിവൈഡർ വരെ ടാറിങ് പ്രവൃത്തികൾ നടക്കാനുണ്ട്. ഇതാണ് പിലാത്തറ ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങൾ. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവിടം വരെയാണ് ഇന്നത്തെ വീഡിയോ.
Max altitude reached.
Pilathara ജംഗ്ഷനിൽ നിന്നുള്ള ദൃശ്യങ്ങളാണ് ഇപ്പം കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത് പഴയങ്ങാടിക്ക് ഭാഗത്തേക്ക് പോകുന്ന ഭാഗമാണ്. സുഹൃത്തുക്കളെ, പിലാത്തറ ഭാഗത്തെ ദൃശ്യങ്ങളാണ് വീണ്ടും. ഇത് നമ്മുടെ പാപ്പിനിശ്ശേരി പോകുന്ന KSTP റോഡാണ്. പാപ്പിനിശ്ശേരി പഴയങ്ങാടി ഭാഗത്തേക്ക്, പിന്നെ നമ്മുടെ ഏഴിമല നേവൽ അക്കാഡമി ആ ഭാഗത്തേക്കൊക്കെ പോകുന്ന ഒരു റോഡും കൂടിയാണിത്. ഇതാണ് അണ്ടർപാസ്. ഈ അണ്ടർപാസിൻ്റെ വർക്ക് നേരത്തെ കഴിഞ്ഞതാണ്. ഇവിടുന്ന് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. കുറേ കാലമായി ഈ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാൻ കുറേ ആയി, 6 മാസത്തിൽ കൂടുതലായി ഈ വർക്ക് മണ്ണിട്ട് ഉയർത്തുന്ന വർക്ക് കഴിഞ്ഞിട്ട്. പക്ഷെ ഇതുവരെയും ബാക്കിയുള്ള വർക്ക് നടന്നിട്ടില്ല. അപ്പോൾ ഇവിടെ പെയിൻറ്റിങ് പ്രവർത്തികൾ കഴിഞ്ഞിട്ടുണ്ട് കുറച്ച് ഭാഗം. ഇവിടെ ആ ഭാഗത്ത് എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് നടക്കാനുണ്ട്. ആ രണ്ട് പ്രവൃത്തികളും ഈ രണ്ട് വശത്തെ എക്സ്പാൻഷൻ ജോയിൻറ്റ് വർക്ക് കഴിഞ്ഞാൽ ഇവർക്ക് എപ്പോഴേ ഇത് ഓപ്പൺ ചെയ്ത് കൊടുക്കാമായിരുന്നു. പക്ഷേ ഇതുവരെയും ഇതിൻ്റെ വർക്കുകൾ എടുത്തോളം അവസാനിച്ചിട്ടില്ല.
അപ്പോൾ ഇതാണ് പിലാത്തറ ഭാഗത്തെ പ്രവൃത്തികൾ. അപ്പോൾ വീഡിയോ സുഹൃത്തുക്കളെ ഇവിടെ വെച്ച് വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ഷെയർ ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. നിങ്ങളുടെ വിലയേറെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഇനിയും പുതുപുത്തൻ വീഡിയോ അപ്ഡേഷനുമായി വീണ്ടും വരുന്നവരേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം. Take care, bye bye.